ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ലൊരു സന്തോഷമുള്ള ദിവസത്തിനാണ്. അപ്പം നമ്മളെ ക്രിസ്മസും കല്യാണ വാർഷികം കൂടി ഒരേ ദിവസത്തിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഡിസംബർ ഇരുപത്തഞ്ചാണ് നമ്മളെ കല്യാണ വാർഷികം, നമ്മളെ ക്രിസ്മസിൻ്റെ അന്ന് തന്നെ കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ കേക്ക് ഉണ്ടാക്കിയത് കാണിച്ചില്ലേ, അത് ഞാൻ നാല് ലെയറാക്കിയിട്ട് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ക്രീമൊക്കെ തേച്ചിട്ടൊന്ന് റെഡിയാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രാത്രിയിൽ തന്നെയാണ് ഉണ്ടാക്കി വെക്കണത്. അപ്പോൾ അതിക്കുള്ള ചോക്ലേറ്റൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് കാണ്ട് സൈഡിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മെൽറ്റാക്കി കാണ്ട് മുകളിൽ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മിശ്രിയ ഗഫൂർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാനും വലിയ മൊഞ്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ പറ്റണ പോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം നമ്മൾ തലേ ദിവസം ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെയുള്ള പണികളൊക്കെയാണ് കരല്ല. അപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആണെങ്കിലും എന്താണെങ്കിലും അവർക്കിപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാമെന്നുള്ള ആഗ്രഹമല്ലേ ഉണ്ടാവുക. അപ്പോൾ കേക്ക് ഉണ്ടാക്കണില്ലേ കേക്ക് ഉണ്ടാക്കണില്ലേ എന്ന് ചോദിച്ചിട്ട് അപ്പം ഞാൻ കേക്കൊക്കെ ബ്ലാക്ക് ഫോറസ്റ്റ് ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ രാത്രി ഉഴുന്നും പച്ചരിയും കുറച്ച് ചോറൊക്കെ ചേർത്ത് കണ്ട് അരച്ച് വെച്ചതായിരുന്നു കേട്ടോ, രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ ഞാൻ ഉഴുന്നും പച്ചരിയും വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു രാവിലെ. അപ്പം ഞാൻ രാത്രിയിൽ അരച്ച് വെച്ചിട്ട് എന്നിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ നിന്നത്. കേക്കൊക്കെ റെഡിയാക്കി കണ്ട് ഫ്രിഡ്ജിലാണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാവിലെ പിന്നെ ഉണ്ടാ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് നിച്ചുള്ള പോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. വലിയ മൊഞ്ചും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കേക്കായാൽ പോരെ. അപ്പം ഞാനത് ഇഡ്ഡലിലേക്ക് ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ പച്ചമുളകും ഒക്കെ അരച്ചിങ്ങാണ്ട് ചട്നിയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ മോളിത് ഉറങ്ങി നീച്ചിട്ട് പാവക്കുട്ടിനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവൾക്ക് ഇന്നലെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മളെ കല്യാണ വാർഷികമല്ലേ, അപ്പോൾ അവൾക്കും മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കൈമലൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുത്തി. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ചോന്നിക്കണ് നേരം വെളുത്തപ്പോൾ അപ്പോൾ അതിന് ഭയങ്കര സന്തോഷമായിക്കണ് കേട്ടോ ആൾക്ക് ആ ചുവപ്പൊക്കെ കണ്ടപ്പോൾ. പിന്നെ നമ്മൾ പിന്നെ ചായയൊക്കെ കുടിക്കുകയാണ് ചട്നിയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ കല്യാണ വാർഷികത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണണേ. അപ്പം നമ്മൾ ചായടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ അടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാക്സി എടുത്തിരുന്നു, പുതിയ ഒരു മാക്സി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ട് എടുത്തതൊന്നുമല്ല, ഇതിൻ്റെ കുറച്ച് മുമ്പായിട്ട് എടുത്തതായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് വെച്ചതായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മെഷീൻമൊക്കെ ഇരുന്നാണ് കേട്ടോ. അപ്പോൾ മോള് ഇവിടെ ആണ്ടും കൊണ്ടും ഇങ്ങനെ നടന്നിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പിടിച്ച് വലിക്കുകയാണ്. പിന്നെ നമ്മളാ തിരിക്കണ ചക്രമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പിടിച്ച് തിരിക്കുക കേട്ടോ അവളെ പണി. അപ്പോൾ അങ്ങനെ നമ്മൾ അത് അടിച്ചൊക്കെ വെച്ചിങ്ങാണ്ട് കണ്ട് അടുക്കളയൊക്കെ പോയി നിൽക്കുകയാണ്. പിന്നെ നമുക്ക് ഇന്നലെ ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ ബിരിയാണീൻ്റെ അരിയും നെയ്യും എനിക്ക് വേണ്ട സാധനങ്ങളുണ്ട്, അതുപോലെ ഉണ്ട് പഞ്ചസാര, ചായപ്പൊടി, പൊടി, അതുപോലെ ചിക്കൻ മസാല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ ബിരിയാണി വെക്കണില്ല, നെയ്ച്ചോറ് വെക്കണം കേട്ടോ. ചിക്കനൊക്കെ കൊടുന്നങ്ങാണ്ട് നെയ്ച്ചോറ് വെക്കുകയാണ്. അപ്പോൾ ഇത് തന്ന ആൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അവർക്ക് എന്തുദ്ദേശത്തിനാണോ തന്നത് വെച്ചാൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കുട്ടികൾക്ക് പിന്നെ നമ്മളെ വാർഷികമായാലും പിന്നെ അതുപോലെ ബർത്ത്ഡേ എന്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ കഴിക്കാമെന്നുള്ള ഇതല്ലേ അവർക്ക് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ എളുപ്പത്തിൽ ഇന്ന് നെയ്ച്ചോറൊക്കെ അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കറിൽ കറിയും ഉണ്ടാക്കാമല്ലോ നെയ്ച്ചോറും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് കണ്ടാട്ടോ. അപ്പോൾ എളുപ്പം കഴിയുമല്ലോ പണി. അപ്പോൾ ആദ്യം തന്നെ ഈ പായസം ഉണ്ടാക്കലും ചമ്മന്തി ഉണ്ടാക്കലൊക്കെ അതുപോലെ കച്ചമ്പർ ഉണ്ടാക്കലും അങ്ങനത്തെ ഒക്കെ കഴിച്ച് വെച്ചാൽ പിന്നെ ചോറും കറിയും കൊണ്ട് ഉണ്ടാക്കി വെക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ നേരത്തെ തന്നെ കേട്ടോ നോക്കണത്. അപ്പം ഇന്ന് നേരത്തെ രാവിലത്തെ ചായയും കൂടിയൊക്കെ എളുപ്പം കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇത് നേരം വൈകിട്ടാണേ. അപ്പോൾ ഞാനിതാ കേക്ക് ഉണ്ടാക്കിയത് ഫ്രിഡ്ജിലുള്ള കാരണം എൻ്റെ മോള് എപ്പോഴും ഫ്രിഡ്ജ് തുറന്നിട്ടാണ് കേട്ടോ. ഫ്രിഡ്ജിലാണെങ്കിൽ എല്ലാതും കയറ്റി വെച്ചിട്ട് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യമേ തൊട്ടുകാണ്ട് ഇങ്ങനെ നാമക്കണം കേട്ടോ. അതന്നെ പണിയോളെ. അപ്പോൾ അതാ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അതൊക്കെ ചേർത്തുകാണ്ട് തേങ്ങയും ചേർത്ത് അതിക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഒന്ന് കണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് സുർക്കി ഒഴിച്ചിട്ട്. അപ്പോൾ ഈ നെയ്ച്ചോറും തേങ്ങാച്ചോറും എന്തൊക്കെയാണെങ്കിലും നല്ല രസമാണ്. പിന്നെ നമ്മൾ കച്ചമ്പർ ഉണ്ടാക്കാനുണ്ട്. കച്ചമ്പർ എന്ന് പറഞ്ഞാൽ തൈര് ഒഴിച്ചിട്ടുള്ള അതിക്ക് സവാള ഒക്കെ നുറുക്കിയിട്ട് അത് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും ഇവിടെ പ്രധാനമാണ്. ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും അതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ അതിൽ പച്ചമുളകും സവാളയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ഇട്ട് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ പഴം വെച്ചിട്ടാണ് ഇവിടെ പായസം ഉണ്ടാക്കുന്നത്. പഴം കൈ വെച്ചിട്ടൊന്ന് നവിടിയിട്ട് ഞാൻ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതാ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴമൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. പല പഴുത്ത പഴമാണ്, അതുകൊണ്ട് ഉടച്ചെടുക്കുകയാണ്. ശർക്കര കൂടുതലൊന്നും വേണ്ട കേട്ടോ, ഒരു ഒന്നര ആണി ശർക്കര മാത്രം മതി. പഴം തന്നെ നല്ല മധുരം ഉണ്ടെന്നാലും ശർക്കര ഉരുക്കി വയ്ക്കുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അവലില്ലാത്ത കാരണമാണ്, അവലുണ്ടെന്നുണ്ടെങ്കിൽ ഈ പഴത്തിൽ കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്നും കൊണ്ട് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ പഴ അവലും കൂടി ചേർക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ തേങ്ങേൻ്റെ കട്ടിയുള്ള പാൽ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വെള്ളമൊന്നും ചേർക്കാതെ രണ്ട് ഏലക്കയും കൂടി ഒന്ന് കൊത്തിയിട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ മധുരമുള്ളേക്കൊക്കെ ഒരു നുള്ളു ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടിയാണ്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതവിടെ ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുകിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഇതാ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിക്ക് സവാളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചിങ്ങാണ്ട് അതും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുത്തതിന് ശേഷം അതാ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ചാറ് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ തക്കാളിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. പിന്നെ മറ്റടുപ്പത്ത് നമ്മൾ നെയ്ച്ചോറും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറിന് ഇതാ ഈ ഡാൽഡ നെയ്യുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ചേർത്ത് കൊടുത്തുകാണ്ട് ഒരു സവാളൻ്റെ ഒരു കഷ്ണം കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തേക്കണ്.
ആ നെയ്യ്ക്ക് പിന്നെ ഞാൻ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനിതാ കറിയും അതിൻ്റെ ഇടയിൽ കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് ഞാനുള്ള പൊടികൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഒക്കെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ടാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ നെയ്ച്ചോർക്ക് വെച്ചിട്ടുള്ള വെള്ളത്തിക്ക് കല്ലുപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടിയായിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ അങ്ങനെ കറി വെക്കാൻ എളുപ്പമല്ലോ. അപ്പം ഇനി ഇത് ഒരു രണ്ട് വിസിൽ രണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും ചെയ്യും. അപ്പോൾ ഇത് വേവില്ലാത്ത ചിക്കനാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ. അപ്പോൾ ഒരു വിസിലടിച്ചാൽ തന്നെ വേവിട്ടാൽ ഞാൻ എന്നാലും രണ്ട് വിസിലും കൂടി അടുപ്പിച്ചു. കറിയിൽ ഉപ്പ് കുറവുണ്ടായിരുന്നു നോക്കിയപ്പോൾ അപ്പോൾ കുറച്ചും കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചിട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ചോറിക്കും കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് അപ്പോൾ വെള്ളം പാകത്തിനനുസരിച്ചിട്ടൊക്കെ ഒഴിച്ചെടുക്കട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കറിയാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഞാൻ അടച്ചു കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അടച്ചു കൊടുത്തിട്ട് രണ്ട് വിസിലായിട്ട് അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ തീയൊക്കെ കുറച്ച് വെച്ചാണ് നെയ്ച്ചോറിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അരിയൊക്കെ കഴുകിയിടാൻ ബുദ്ധിമുട്ടാവിച്ചിട്ട് കറിക്കുള്ള ഞാൻ കുക്കറൊക്കെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതായി വെള്ളത്തേക്ക് ഒരു ചെറുനാരങ്ങേൻ്റെ പകുതിയും കൂടി ഇതുപോലെ പിഴിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ ഒന്ന് ഒട്ടി പിടിക്കൂല കേട്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ നെയ്ച്ചോറ് കിട്ടും. അപ്പോൾ അരിയൊക്കെ കഴുകിയെടുത്തുകാണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം ഇല്ലാതെ തന്നെ പിന്നെ അരി ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ചോറ് നല്ല ഉഷാറായിട്ട് കിട്ടൂല. അപ്പോൾ ചോറ് നമ്മൾ ഇടയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അടച്ചു കൊടുക്കുക. അങ്ങനെയായിട്ട് ചോറൊക്കെ ഉഷാറായി കിട്ടിയിട്ടുണ്ട്. ചിക്കനും അതുപോലെ രണ്ട് വിസിലടിച്ചിട്ട് ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ റെഡിയായി. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി കേക്കൊന്ന് കട്ട് ചെയ്തിരിക്കുക കേട്ടോ. മോളൂനെ അവിടെ സ്റ്റൂൾ മേലൊക്കെ കയറ്റി നിർത്തിയിട്ട് മോളായിട്ട് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്.
അപ്പം ഞാനിവിടെ ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ കേക്കൊക്കെ. അപ്പോൾ കുട്ടികളൊക്കെ അതുപോലെ ഓരോ കഷ്ണം എടുത്ത് കഴിച്ച് പിന്നെ എന്നിട്ട് ചോറൊക്കെ തിന്നത്. ഇനി ഞങ്ങളെല്ലാവരും കൂടി ചോറൊക്കെ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ അതാ മോളവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളടുത്ത് ഇങ്ങനെ കണ്ടിട്ട്. പിന്നെ ചോറ് നിലൊക്കെ കഴിഞ്ഞതിന് ശേഷം പായസം എടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ ഈ ചൂടിന് ഇങ്ങനത്തെ പായസം. അപ്പോൾ ഇതിന് പാല് പിഴിഞ്ഞതെന്നും പറയാം, പഴം പായസം എന്നും പറയട്ടാ. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ചെറിയ തണുപ്പോട് കൂടിയിട്ട് കഴിക്കാനാണ് കേട്ടോ അടിപൊളി. ആയിക്കൂടാ നെയ്ച്ചോറൊക്കെ തിന്നാൽ നമുക്കൊരു ദാഹം ക്ഷീണം മാതിരിയൊക്കെയാണല്ലോ. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ. പിന്നെ ഈ ശർക്കര ഉരുക്കി ഒഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ഈ ചെറിയ പഴം കിട്ടുമ്പോൾ ഇതുപോലെ ഏറെയും ചെയ്യൽ. ഇവിടെ ആണെങ്കിൽ ഇക്കാക്ക് വേറെയുള്ള പായസം കുടിക്കണതിനെക്കാട്ടിയും ഈ ചെറിയ പഴം കൊണ്ട് ഉണ്ടാക്കണ പായസം നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മോളിങ്ങനെ ചോദിക്കുകയാണ് പായസം ഇത് ഗ്ലാസ്സിൽ ഒഴിച്ചപ്പെട്ടാ. പക്ഷേ ചോദിക്കണ ഉഷാറൊന്നുമില്ല. കൊടുത്തപ്പോൾ പറഞ്ഞ് വേണ്ടാന്ന്. എന്താണെങ്കിലും കൊടുത്താൽ പിന്നെ വലിയ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ എടുത്തുകാണ്ട് ഇനി കൊലായിക്കാണ്ട് പോട്ടെ, കൊലായിലിരുന്ന് ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ഇത് തണുപ്പുള്ളതല്ല, അപ്പോൾ നല്ലൊരു സുഖമാണേനു. അപ്പോൾ നമുക്കിങ്ങനെ കൊലായിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കുടിക്കാൻ എന്താണെങ്കിലും ചായയും കടിയാണെങ്കിലും കൊലായിക്ക് വരുമ്പോൾ നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.